Hello friends, S line final എപ്പിസോഡിന്റെ മലയാളം എക്സ്പ്ലനേഷനായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. Episode സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മറ്റൊരു ന്യൂ ക്യാരക്ടറിനെയാണ് കേട്ടോ അവിടെ കാണിക്കുന്നത്. കോളേജ് സ്റ്റുഡൻ്റായ ഒരു പെൺകുട്ടി പാർട്ട് ടൈം ആയിട്ടൊരു കഫേയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ടൈമിലാണ് ഈ പെൺകുട്ടി ഒരു ആൺകുട്ടിയായിട്ട് ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിലുള്ള ഒരു വീഡിയോ വൈറലാകുന്നത് കേട്ടോ. കോളേജിലൊക്കെ തന്നെ ഇതെത്തുന്നുണ്ട്. ഈ പെൺകുട്ടി ആകെ അങ്ങ് തകർന്നു പോവുകയാണ്. അതിനുശേഷം ഒരിക്കലും ഒരു പോം വഴി ഇല്ലാത്തതുകൊണ്ട് മരിക്കാൻ നോക്കുന്ന ടൈമിലാണ് അങ്ങോട്ടെത്തുന്ന ലീഗുൻ ഇവൾക്ക് ഈ സ്പെക്സ് കൊടുക്കുന്നത് കേട്ടോ. ഈ സ്പെക്സ് നേരത്തെ അവിടെ നിന്നും കിട്ടിയതെന്ന് പറയുമ്പോൾ എൻ്റെ അല്ല എന്ന് പറയുന്ന ഈ പെൺകുട്ടിയോട് ആ അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇരുന്നോട്ടെ, അതായിരിക്കും നല്ലതെന്നൊക്കെ പറഞ്ഞ് ഇവൾ അവിടെ നിന്നും പോവാണ്. അപ്പോൾ ഇവൾക്ക് ഇത് തന്നെ പണിയെന്ന് തോന്നുന്നു, ഈ സ്പെക്സ് കൊടുക്കലേ. എന്തായാലും നമ്മുടെ കഥയിലെ വില്ലത്തി ആരാണെന്ന് മനസ്സിലായല്ലോ. ഇവിടെ വെച്ചിട്ടാണ് Episode സ്റ്റാർട്ട് ചെയ്യുന്നത്. ലാസ്റ്റ് എപ്പിസോഡിൽ ഹാനാണെങ്കിൽ ഹ്യൂൻഹിയെ വഴിയിൽ ഇറക്കി വിടുന്നതും ഇവള് ജുന്നിനെ വിളിച്ചിരുന്നല്ലോ. ഹ്യൂൻഹി വിളിച്ചതുകൊണ്ട് തന്നെ ജുൻ അവിടെ പാഞ്ഞെത്തുന്നുണ്ട് കേട്ടോ. കുറച്ച് മണിക്കൂർ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് അഡ്വാൻസ് വിഷസ് ഒക്കെ ചെയ്യുന്നുണ്ട്. താൻ എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിലോ എനിക്കൊരു കാര്യം പറയാനുണ്ട്, തനിക്ക് സമ്മതമല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞേക്കെന്ന് പറഞ്ഞ് ഇവർ നൈസായിട്ട് ആ ഹോട്ടലിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അതായത് ഇവൾക്ക് ഇവനായിട്ടൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പിന് താല്പര്യമുണ്ട് ഇത് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ രണ്ടുപേരും ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നല്ല നെർവസ് ആയിട്ട് പേടിച്ചിരിക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അല്ല, ഈ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എന്താണെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ഇല്ല ഇയാൾ ഓക്കെ ആണെങ്കിൽ മതി, ഫോഴ്സ് ചെയ്യേണ്ടെന്ന് ഇവൾ പറയുന്നതും അതിനുശേഷം ഇവളവിടെ പറയുന്നുണ്ട്, അതായത് എനിക്കിങ്ങനെ ആരെങ്കിലുമായിട്ടൊരു റിലേഷൻഷിപ്പിൽ താല്പര്യമുണ്ടെങ്കിൽ അത് താനായിരിക്കണം എന്ന് നല്ല നിർബന്ധം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ തനിക്കെന്നെ ഇഷ്ടമാണോ എന്നാണ് ജുൻ അവിടെ തിരിച്ച് ചോദിക്കുന്നത്. ഇവളാണെങ്കിലും ചെറിയൊരു നാണത്തോടു കൂടി ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ഇവനങ്ങ് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ഇവർ തമ്മിൽ അങ്ങനെ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് അവിടെ ഉണ്ടാകുന്നുണ്ട്. അതിനുശേഷം ഇവനാണെങ്കിൽ നൈസായിട്ട് ഇവൾക്കൊരു കിസ്സൊക്കെ കൊടുക്കുന്നതും ഇവൾ മിററിൽ നോക്കുമ്പോൾ ഇവളും ഇവനായിട്ട് ഒരു എസ് ലൈൻ ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഇവൾ കാണുന്നത്. ഇവളുടെ ലൈഫിലെ തന്നെ ഫസ്റ്റത്തെ എസ് ലൈൻ. അങ്ങനെ ഇവർ ഹാപ്പി ആയിട്ട് ജോളി അടിക്കുന്ന ടൈമിൽ തനിക്ക് വിശക്കുന്നുണ്ടോ, നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ എന്ന് ഇവൻ അവിടെ ചോദിക്കുന്നുണ്ട്. ഇവൾക്കാണെങ്കിലോ അതായത് ബസ് ഉടനെ തന്നെ വരും, പോകേണ്ടതുണ്ടെന്ന് പറയുമ്പോൾ ഒരു 5 മിനിറ്റ്സ് എന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്നും ടപ്പേന്ന് അങ്ങ് ഓടുകയാണ് കേട്ടോ. ഇവളാണെങ്കിൽ തൊട്ടടുത്തുള്ള മിററിൽ നോക്കുമ്പോൾ ഈ എസ് ലൈൻ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിങ്ങനെ നൈസായിട്ട് വാച്ച് ചെയ്യണം എന്നാൽ ആ ടൈമിൽ ഭയങ്കര ഒരു ബഹളം കേൾക്കുന്നുണ്ട്. ഇവളുടെ എസ് ലൈൻ നന്നായിട്ട് ഷെയ്ക്ക് ആകുന്നതാണ് കേട്ടോ ഇവൾ കാണുന്നത്. ഇവൾ നോക്കുമ്പോൾ ജുന്നിനൊരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ടായിരിക്കും. അതായത് ഒരു ബാനർ എന്തോ തലയിൽ വീണിട്ട് ഈ കമ്പി ഉണ്ടായിരിക്കുമല്ലോ, അത് കഴുത്തിലും വയറിലൊക്കെ കുത്തി തറച്ചിട്ടാണ് ഇവൻ മരിക്കുന്നത്. ഓൺ the സ്പോട്ടിൽ തന്നെ മരിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ഇവളുടെ കൺട്രോൾ മൊത്തത്തിൽ അങ്ങ് പോകുന്നുണ്ട്. അതായത് ജനിച്ചപ്പോൾ തന്നെ ഒരു ശാപം ഏന്തിയിട്ടാണ് ഞാൻ ജനിച്ചതെന്ന് എനിക്കറിയായിരുന്നു, അതുകൊണ്ടല്ലേ എനിക്ക് എൻ്റെ അമ്മയെയും അച്ഛനെയും നഷ്ടപ്പെട്ടത്. എന്നാൽ പതുക്കെ പതുക്കെ എൻ്റെ ജീവിതം മാറുകയാണെന്ന് ഈയിടെയാണ് എനിക്ക് തോന്നി തുടങ്ങിയത്. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ ശാപം ഒരിക്കലും മാറത്തില്ല, എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും ഞാൻ കാരണം ബുദ്ധിമുട്ട് തന്നെയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവളങ്ങ് ഫീൽ ആകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവൾ മാറിയിരുന്ന് കരയുന്ന ടൈമിലാണ് വീണ്ടും ഇവൾക്കൊരു മെസ്സേജ് വരുന്നത്. ഇവരുടെ സ്കൂളിലെ ഏതോ ക്ലാസ് റൂമിലെ ക്യുഞ്ചിനെ ഇട്ടിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ ഒരു വീഡിയോ മെസ്സേജാണ് വരുന്നത്. അതുപോലെ കൂച്ചുവിലങ്ങുകളില്ലാത്ത ലോകത്തേക്ക് നിനക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെക്സ്റ്റ് മെസ്സേജ് കൂടി കാണുമ്പോൾ ഇവളങ്ങ് പേടിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇവൾ ഹാനിനെ വിളിക്കുന്നതും ഹെൽപ്പ് ചോദിക്കുന്നതും. ഹാനാണെങ്കിലും സിയോനയുടെ എസ് ലൈനെ പറ്റിയിട്ട് നിനക്ക് ഒരു ധാരണയുണ്ടായിരുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ അറിയുമെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് എന്നോട് ചോദിച്ച ടൈമിൽ തന്നെ ഞാൻ പറയുമായിരുന്നല്ലോ എന്ന് ഇവൾ തിരിച്ചു പറയുമ്പോൾ ഇവനങ്ങ് ദേഷ്യവും സങ്കടവും ഒക്കെ കൂടി വരുന്നുണ്ട്. എല്ലാ ബർത്ത്ഡേക്കും എനിക്ക് മെസ്സേജ് വരാറുണ്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ്. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചത് എൻ്റെ അമ്മയായിരിക്കുന്ന, പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി അതെൻ്റെ അമ്മ അയക്കുന്ന മെസ്സേജ് ഒന്നുമല്ല, ആ അയക്കുന്ന ആൾ എന്തോ കാര്യമായിട്ട് എൻ്റെ ബർത്ത്ഡേ ഇങ്ങനെ ഓർത്ത് വെക്കുന്നത് പോലെ എന്നിൽ നിന്നും എന്തോ ഒന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പേടി കാരണം ഞാൻ അങ്ങനെ റിയാക്ട് ചെയ്തിട്ടൊന്നുമില്ല, പക്ഷേ അത് നടത്തി കൊടുക്കാനുള്ള ടൈം ഇപ്പോഴാണെന്ന് തോന്നുന്നു, അതിനുള്ള ടൈമായി എന്ന് പറഞ്ഞ് ഈ മെസ്സേജസ് ഒക്കെ തന്നെ ഹാനിന് കാണിച്ചു കൊടുക്കുമ്പോൾ ഇവനും ആകെ കൺഫ്യൂസ്ഡ് അടിക്കുന്നുണ്ട്. ഇവൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് ഈ ലീഗിൻ്റെ ഒരു ഫേസ് തന്നെയായിരിക്കും. അങ്ങനെ ഇവർ രണ്ടുപേരും പിന്നീട് സ്കൂളിലേക്ക് പോകുന്നതും ഇതേ ടൈമിൽ ഈ ഒരു ടീച്ചറെ പറ്റിയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷൻസ് ഒക്കെ എടുത്തിരുന്നു. വലിയ കാര്യമായിട്ട് ഡൗട്ടൊന്നും തോന്നിയില്ല എന്ന് ഹാൻ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഈ ടൈമിൽ സ്കൂളിൽ ആരെങ്കിലും ഉണ്ടായിരിക്കും എന്ന് ഇവിടെ ചോദിക്കുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയില്ല, പക്ഷേ അങ്ങനെയല്ലേ മെസ്സേജ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് ഇവർ നോക്കുമ്പോൾ കാണുന്നത് ഈ സ്കൂളിലെ രണ്ട് ക്ലാസ് റൂമിൻ്റെ ലൈറ്റ് ഓൺ ആയിരിക്കും കേട്ടോ. ഇവർ വണ്ടി നിർത്തി അങ്ങോട്ട് ഓടിയെത്തുന്നതും ഇവിടെ വെച്ചിട്ടേ നൈസായിട്ടൊരു പരിപാടി നടക്കുന്നുണ്ട്. അതായത് ഈ രണ്ട് ക്ലാസ് റൂമിലെ ലൈറ്റ് ഓൺ ആണെന്ന് പറഞ്ഞല്ലോ, അത് രണ്ടും ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയുള്ള തൊട്ടടുത്ത റൂമുകളായിരിക്കും. ഇവർ രണ്ടുപേരും അങ്ങോട്ടാണ് ഓടിയെത്തുന്നത്. ഇവള് ക്ലാസ്സിലെത്തുമ്പോൾ ക്യുഞ്ചിൻ്റെ കയ്യും വായും ഒക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇവളത് കഴിക്കുകയാണ് കേട്ടോ. എന്താ പറ്റിയത് ചോദിക്കുമ്പോൾ നീ വിളിച്ചിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നേ, പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല എന്നൊക്കെ പറയുമ്പോൾ ഹാൻ സാർ നമ്മുടെ കൂടെ എത്തിയിട്ടുണ്ട്, നമുക്കിപ്പം തന്നെ പോകാമെന്നൊക്കെ പറഞ്ഞ്, അതായത് രണ്ടുപേരും ഓടിയെത്തിയത് ഒരേ ഫ്ലോറിലേക്കാണെങ്കിലും ഇവർക്ക് രണ്ടുപേർക്കും പരസ്പരം കാണാൻ പറ്റുന്നില്ല. ഹ്യൂൻഹി ആണെങ്കിൽ ഹാനയെന്ന് വിളിക്കുന്ന ടൈമിൽ ഹാനിനത് കേൾക്കാനുണ്ട്, പക്ഷെ ഇവളെ കാണാൻ കഴിയുന്നില്ല. രണ്ടുപേരും ഒരേ ഫ്ലോറിലും ആയിരിക്കും. ഇവളാണെങ്കിൽ ക്യുഞ്ചിനെയും കൊണ്ട് അവിടെ നിന്നും ഓടി ഇറങ്ങുന്നതും എത്ര ഇറങ്ങിയിട്ടും ഇവർ ആ ഫ്ലോറിൽ തന്നെ വീണ്ടും വീണ്ടും എത്തുകയാണ്. ഇത് കാണുമ്പോൾ ക്യുഞ്ചിനാണെങ്കിൽ ഇതെന്താ ഇങ്ങനെ, നമ്മളെന്താ വീണ്ടും ഈ ഫ്ലോറിൽ തന്നെ എത്തുന്നതെന്ന് ചോദിക്കുമ്പോൾ ഹ്യൂൻഹി ആണെങ്കിലും നമ്മളൊരു ലൂപ്പിൽ പെട്ടിരിക്കുകയാണെന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ഹാനാണെങ്കിൽ നേരെ അപ്സ്റ്റെയറിലേക്ക് ഓടുന്നതും അവിടെ ഒരു റൂമിൻ്റെ അവിടെ നോ എൻട്രി എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും, അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നതും കാണിക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ മുകളിലെ ശബ്ദം കേട്ടിട്ട് റൂഫ് ടോപ്പിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ക്യുങ്ജിനെയും കൂട്ടി റൂഫ് ടോപ്പിലും എത്തുന്നുണ്ട്. ഹാനാണെങ്കിൽ എത്തുന്നത് ഒരു ഇമാജിനറി വേൾഡ് അല്ലെങ്കിൽ മറ്റേതോ ഒരു ലോകത്തൊക്കെ പോലെ ആയിരിക്കും കേട്ടോ. അവിടെ ആളുകളൊക്കെ തന്നെ ഒരേ ടൈപ്പിലുള്ള ഡ്രസ്സ് ധരിച്ച് നിൽക്കുന്നതാണ് ഇവൻ കാണുന്നത്. ഇവൻ്റെ കിളി പോകുന്നുണ്ട് കേട്ടോ. ഏറ്റവും ഫ്രണ്ടിലായിട്ട്, അതായത് ഈ എപ്പിസോഡിൻ്റെ ഫസ്റ്റിൽ കാണിച്ച ആ ഒരു കോളേജ് പെൺകുട്ടി നിൽക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ ഇവളുടെ സ്റ്റോറി പറയുകയാണ്. അതായത് ലൈഫ് എങ്ങോട്ടോന്നില്ലാതെ പോകുന്ന ടൈമിലാണ് ഞാൻ അവളെ പരിചയപ്പെട്ടതെന്ന് പറഞ്ഞ് ലീഗിൻ്റെ കാര്യമാണ് പറയുന്നത്. ലീഗിന് ഇവൾക്ക് സ്പെക്സ് കൊടുത്തിരുന്നല്ലോ. അതിനുശേഷം പിന്നീട് ഇവളുടെ അടുത്തേക്ക് വരുന്നതും ഇനി നിനക്ക് എന്താ വേണ്ടേ, മരിക്കണോ അതോ കൊല്ലണം എന്നാണോ തോന്നുന്നത്, നിനക്ക് കാണാൻ കഴിയുന്ന ആ എസ് ലൈൻസ് അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയുന്ന ലീഗിനാണെങ്കിൽ നിനക്കും ആ എസ് ലൈൻസ് അതൊക്കെ കളയണമെന്ന് ആഗ്രഹമില്ലേ, അതിനുള്ള മാർഗ്ഗമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതായത് കുറേ കാലം കഴിഞ്ഞ് നീ ഇപ്പോൾ എങ്ങനെയാണോ ഈ കണ്ണാട വെച്ചിട്ട് ഈ ലോകത്തെ കാണുന്നത് അതുപോലെ എല്ലാവർക്കും ഈ കണ്ണാട വെക്കാതെ തന്നെ ഈ ലോകത്തെ കാണാൻ കഴിയും. അങ്ങനെയുള്ളൊരു ടൈമിലെത്തുമ്പോൾ ആളുകളൊക്കെ എങ്ങനെ റിയാക്ട് ചെയ്യുന്ന നീ വിചാരിക്കുന്നേ? ചില ആളുകൾ ആകെ അങ്ങ് തകർന്നു പോകും, മറ്റു ചിലരാണെങ്കിൽ അത് യൂസ്ഡ് ആയിട്ട് ജീവിക്കാൻ കഴിയും. ആ ഒരു ടൈമിൽ ഒരു എസ് ലൈനും നിനക്ക് ഉണ്ടാവാതിരിക്കണ്ടേ, നിനക്ക് അവരുടെ ഇടയിൽ ജീവിക്കണ്ടേ, അതിനുള്ള മാർഗ്ഗമാണ് ഞാൻ പറയാൻ പോകുന്നതെന്നൊക്കെ പറയുന്ന ലീഗിനെ കാണിക്കുന്നുണ്ട്. പിന്നീട് ഈ ഒരു ലേഡിയാണെങ്കിൽ ഇവർക്ക് കുറേ ആളുകളായിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. ആ ബോയ്സിനൊക്കെ തന്നെ കൊല്ലുന്നതും ഈ എസ് ലൈൻ മാഞ്ഞു പോകുന്നതും ഒരു ഭ്രാന്തിയെ പോലെ ഇത് ആസ്വദിക്കുന്ന ഈ ഒരു കോളേജ് സ്റ്റുഡൻറ്റിനെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇവളാണെങ്കിലോ പിന്നീടാണ് എനിക്ക് ജീവിതത്തിലൊരു അർത്ഥം വന്നു തുടങ്ങിയത്, ഇപ്പോൾ ഞാൻ നല്ല ഹാപ്പിയാണ്, എൻ്റെ അവസാനത്തെ ആ ഒരു പ്രതികാരം കൂടി ചെയ്യാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് തൊട്ട് ഫ്രണ്ടിൽ ഒരുത്തൻ കിടക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അയാളുടെ തല അങ്ങ് വെട്ടിക്കളയാണ്. ചുറ്റുമുള്ളവർ വലിയ എക്സ്പ്രഷൻ ഒന്നുമില്ലാതെ അവിടെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കാണുന്ന കിമ്മിൻ്റെ കിളി പോകുന്നുണ്ട്. പെട്ടെന്നാണ് തൊട്ട് പുറകിൽ ഒരുപാട് എസ് ലൈൻസുമായിട്ട്, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് എസ് ലൈൻസുമായിട്ട് ആരോ അങ്ങോട്ട് വരുന്നത് ഇവർ ശ്രദ്ധിക്കുന്നത്. ഇതേ ടൈമിൽ റൂഫ് ടോപ്പിലെത്തുന്ന ഹ്യൂൻഹി ആണെങ്കിൽ ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും പിന്നീട് ക്യുങ്ജിനോട് അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്ക് ഈ സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാനുള്ളൊരു കഴിവുണ്ടെന്ന് പറയുന്നതും ക്യുങ്ജിനാണെങ്കിൽ ഈ കണ്ണാട വെച്ചിട്ട് എനിക്ക് കാണാൻ കഴിയുന്ന സംഭവത്തെ പറ്റിയാണോ നീ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവളുടെ കിളി പോകുന്നുണ്ട് കേട്ടോ. നിനക്കിത് എവിടുന്നാ കിട്ടിയെന്ന് ചോദിക്കുന്ന ഹ്യൂനിനോട് ഇത് വെച്ച് കഴിഞ്ഞാൽ ഈ എസ് ലൈൻസ് കാണാൻ പറ്റും, പക്ഷേ നിന്നെ കൊല്ലുകയാണെങ്കിൽ ഇത് വെക്കാതെയും എസ് ലൈൻസ് കാണാൻ പറ്റുമെന്നാ പറഞ്ഞെന്ന് പറയുമ്പോൾ ആരെന്ന് ചോദിക്കുന്ന ഇവളോട് നമ്മുടെ ഹോം റൂം ടീച്ചർ എന്ന് ഇവൾ പറയുന്നതും ഇവൾ അങ്ങ് ഷോക്കായി പോകുന്നുണ്ട് കേട്ടോ. അതായത് ടീച്ചറായിരുന്നു ഇതിന്റെ പിന്നിലെന്ന് ഇവൾക്ക് മനസ്സിലാകുന്നുണ്ട്. ക്യുങ്ജിനാണെങ്കിലും ഇവളെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അതായത് ഇതുവരെ തൻ്റെ മുന്നിലുള്ള ക്യുങ്ജിനല്ല ഇപ്പോൾ നിൽക്കുന്നതെന്ന് ഹ്യൂൻഹി അവിടെ വിഷമത്തോടു കൂടി മനസ്സിലാക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഒരുപാട് എസ് ലൈൻസുമായിട്ട് അങ്ങോട്ട് വരുന്നത് മറ്റാരും ആയിരിക്കില്ല, ലീഗുനായിരിക്കും കേട്ടോ. ഇത് കാണുമ്പോൾ ഹാൻ ശരിക്കും ഷോക്കാകുന്നുണ്ട്. അതിലും വലിയ ഷോക്ക് ഇവളുടെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരാളിനെ കിടത്തിയിട്ടുണ്ടായിരിക്കും. അയാളിനെ കൊല്ലാൻ പോവാണ്. അത് മറ്റാരും ആയിരിക്കില്ല, ഹാനിന്റെ അച്ഛനായിരിക്കും. ഇവനാണെങ്കിലോ ദേഷ്യത്തിൽ വന്നിട്ട് ഇവളെ പിടിച്ചു മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്ന ലീഗുനാണെങ്കിൽ ഇയാളെന്നെ കൊല്ലണ്ടെന്നാണോ നീ പറയുന്നത്, ഇയാൾ നിന്റെ സിസ്റ്ററായ സിയോനോട് ചെയ്തതൊക്കെ നീ മറന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛനെ രക്ഷിക്കാൻ വന്ന ഇതേ ഹാൻ തന്നെ കത്തി കൊണ്ട് അച്ഛനെ കുത്താനാണ് കേട്ടോ നോക്കുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ മൈൻഡ് ചേഞ്ച് ചെയ്യാൻ, അതായത് ഒരു ഹിപ്നോട്ടിസ് ഒക്കെ ഇവൾക്ക് വശമുണ്ടെന്ന് തോന്നുന്നു. ലീഗുനാണെങ്കിൽ ഇവന്റെ കൈ അങ്ങ് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നൈസായിട്ട് ഇവനെ അങ്ങ് വലിച്ചെറിയാണ്. അതായത് ഭയങ്കര ശക്തിയായിരിക്കും കേട്ടോ ഇവൾക്ക്. ഇവളാണെങ്കിൽ ആ കത്തി കൊണ്ട് അച്ഛന്റെ കഴുത്തിൽ അങ്ങ് കുത്തിയിറക്കുന്നതും ഇത് കാണുന്ന ഹാനാണെങ്കിൽ എന്താ നീ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവളുടെ നേരെ ഗണ്ണ് പോയിന്റ് ചെയ്യുന്നുണ്ട്. ഓഹോ, നീ എന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞ് ഇവൾ അടുത്തേക്ക് വരുമ്പോൾ ഇവൻ എത്ര ഷൂട്ട് ചെയ്തിട്ടും അത് ഇവളുടെ മേത്തൊന്നും തന്നെ കൊള്ളുന്നില്ല കേട്ടോ. അതായത് ഒരു പാളി എന്തോ വന്ന് നിൽക്കുന്നത് പോലെ. നിങ്ങൾക്ക് മനുഷ്യർക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഇവൾ പറയുന്നതും നീയാണ് എൻ്റെ സിയോനയെ കൊന്നേന്ന് ഹാൻ അവിടെ ചോദിക്കുന്നുണ്ട്. ഇവളാണെങ്കിലും നിന്റെ സിയോനയോ, നീ എപ്പോഴെങ്കിലും അവളെ കെയർ ചെയ്തിട്ടുണ്ടോ?
ഞാനായിട്ട് ഇപ്പോൾ നിനക്കൊരു അവസരം ഉണ്ടാക്കി തന്നതല്ലേ, നിനക്കിനി എപ്പോഴും അവളെ കെയർ ചെയ്യാലോന്നൊക്കെ പറഞ്ഞ് കഴുത്തിൽ പിടിക്കുന്ന ലീഗനാണെങ്കിൽ ഇവനെ ഇങ്ങനെ എയറിൽ നിർത്തുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ റൂഫ് ടോപ്പിലാണെങ്കിൽ ഈ ഗ്ലാസ്സിന് വേണ്ടിയിട്ട് പിടിയും വലിയായിരിക്കും. ഇത് വീഴുന്ന ടൈമിൽ ഒന്നും നോക്കാതെ ഹ്യൂൻഹി ആണെങ്കിൽ അത് ചവിട്ടി പൊട്ടിക്കുന്നുണ്ട്. ആ ടൈമിൽ ഇവളുടെ ഫേസിൽ ഒരു മുറിവ് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ക്യുഞ്ചിനാണെങ്കിലോ അല്ല ഇപ്പം എന്താ ഇവിടെ സംഭവിച്ച്, ഞാനെങ്ങനെ ഇവിടെ എത്തിയെന്നൊക്കെ പറഞ്ഞ്, അതായത് ഇവള് ബാക്ക് ടു നോർമൽ ആവുകയാണ് കേട്ടോ. ഇതൊക്കെ തന്നെ ഈ ലീഗിന്റെ കളിയായിരിക്കും. അല്ലടാ നിനക്കെന്താ പറ്റി, എന്താ നിന്റെ ഫേസിലെ മുറിവ്, നിന്റെ കണ്ണിന്റെ കളറൊക്കെ മാറുന്നു എന്ന് ക്യുഞ്ചിൻ അവിടെ ചോദിക്കുന്നതും ഇവള് നോക്കുമ്പോൾ ഫേസിൽ മുറിവ് സംഭവിച്ചിട്ടുണ്ടല്ലോ. ഈ രക്തമൊക്കെ തുള്ളികളായിട്ട് മുകളിലേക്ക് പോകുന്നതാണ് ഇവള് ശ്രദ്ധിക്കുന്നത്. ഇവളിതിങ്ങനെ നോക്കി നിൽക്കുന്ന ടൈമിൽ ഇവള് പെട്ടെന്ന് ഈ കിമ്മും ലീഗിനൊക്കെയുള്ള ഒരു പ്ലേസിൽ എത്തിച്ചേരുകയാണ് കേട്ടോ. ഹാനിനെ അറ്റാക്ക് ചെയ്യുന്ന ലീഗിനെ കാണുന്ന ഹ്യൂൻഹി ആണെങ്കിലും ആളെ വെറുതെ വിടണം എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നതും നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾക്ക് എന്നിൽ നിന്ന് എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ച് ഇവള് ബഹളം വെക്കുന്ന ടൈമിൽ നിനക്ക് ജനിക്കുമ്പോൾ കിട്ടിയ ഈ ഒരു കഴിവ് അതൊരിക്കലും ഒരു ശാപമല്ല, നിന്റെ ഭാഗ്യമാണെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഹ്യൂൻഹിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്റെ പാരൻസ് ഇത് കാരണം എനിക്ക് നഷ്ടമായി, എന്റെ ഫ്രണ്ട്സ്, എന്റെ റിലേറ്റീവ്സ്, സോ ഇതൊരു ബ്ലെസ്സിങ് ആണെന്നാണോ നിങ്ങൾ പറയുന്നതെന്നൊക്കെ ചോദിച്ച് ഇവള് ചൂടാകുന്ന ടൈമിൽ അതെ ഇതൊരു ബ്ലെസ്സിങ് ആണ്, മനുഷ്യന്മാർക്ക് എല്ലാം ഈ ഒരു എസ് ലൈനെ പറ്റി അറിയാനുള്ള ആകാംക്ഷയുണ്ട്, അത് നീ കണ്ടതല്ലേ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ഈ സ്പെക്സ് ട്രൈ ചെയ്തൊരു സീനൊക്കെ അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. നിനക്ക് നിന്റെ ഈ എക്സിസ്റ്റൻസിനെ കുറിച്ച് അറിയത്തില്ല, ഈ ലോകത്തെ നീ ഇപ്പം എങ്ങനെയാണോ കാണുന്നേ നാളെ അതുപോലെ തന്നെ എല്ലാവരും കാണും, ലോകം മൊത്തത്തിൽ റെഡ് ലൈൻസ് കൊണ്ട് നിറയുമെന്നൊക്കെ പറഞ്ഞ് ഈ ചുറ്റുമുള്ള ആളുകളാണെങ്കിൽ ഇവരുടെ സ്പെക്സ് ഒക്കെ എടുത്ത് അങ്ങ് താഴത്തിടുന്നതും ഇവളുടെ ചുറ്റും വന്ന് നിൽക്കുകയാണ്. അതായത് ഒരു സർക്കിൾ അങ്ങ് ഫോം ചെയ്യാണ് കേട്ടോ. ലീക്യുനാണെങ്കിലും നൈസായിട്ട് ഇവളെ കത്തി കൊണ്ട് കുത്താൻ നോക്കുന്ന ടൈമിൽ ഒരു ലേഡി ഇവളെ എസ്കേപ്പ് ആക്കുന്നുണ്ട്. ആ ലേഡി മറ്റാരും ആയിരിക്കില്ല, ഇവള് കാണാൻ കൊതിച്ച ഇവളുടെ അമ്മയായിരിക്കും. ഇവളാണെങ്കിലും അമ്മേന്ന് വിളിച്ച് കരയുന്ന ടൈമിൽ മോൾ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒരുപാട് വൈകിപ്പോയി എന്ന് പറയുന്ന അമ്മയാണെങ്കിൽ ഒന്നും നിന്റെ കുറ്റം കൊണ്ടല്ല സംഭവിച്ചെന്ന് പറഞ്ഞ്, അതായത് ഇവള് വിചാരിച്ചല്ലോ ഇവൾ ഈ എസ് ലൈൻസ് കണ്ടതുകൊണ്ടാണ് അമ്മ അച്ഛനെ കൊന്നേന്നൊക്കെ. പക്ഷെ ഓൾറെഡി അമ്മയ്ക്ക് ആ ടൈമിൽ തന്നെ ഈ സ്പെക്സ് കിട്ടിയിരുന്നു. ഇത് വെച്ചിട്ട് തന്റെ അനിയത്തിയുടെയും ഭർത്താവിന്റെയും ആ ഒരു ബന്ധം മനസ്സിലാക്കിയത് കൊണ്ടാണ് അമ്മ അച്ഛനെ കൊന്നത് കേട്ടോ. ഒന്നും നിന്റെ തെറ്റല്ല, നിന്റെ ശാപമല്ല എന്നൊക്കെ പറഞ്ഞ് അമ്മ അവിടെ കിടന്നങ്ങ് മരിക്കുകയാണ്. ഇത് കണ്ട് ദേഷ്യം വരുന്ന ഹ്യൂൻഹി ആണെങ്കിലും ആ കത്തിയെടുത്ത് ലീഗിനെ കൊല്ലാൻ നോക്കുമ്പോൾ ലീഗിനാണെങ്കിൽ നൈസായിട്ട് ഹ്യൂൻഹി ആ കത്തി കൊണ്ട് കുത്തുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇവളുടെ ആ ഒരു മുറിവൊക്കെ, അതായത് നേരത്തെ പോലെ തന്നെ ബ്ലഡൊക്കെ അങ്ങ് ഫ്ലോ ചെയ്യുന്നതും ബ്ലഡൊക്കെ തന്നെ ഈ ചെറിയ ചെറിയ റെഡ് സർക്കിളായിട്ട് ഒരു വലിയ സർക്കിൾ, ഒരു ഓർബിറ്റ് തന്നെ ഫോം ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ മൊത്തത്തിൽ എസ് ലൈൻസ് ആയിരിക്കും. പിന്നീട് ഈ ലീഗിനാണെങ്കിലും അതങ്ങ് ബ്ലാസ്റ്റ് ചെയ്യിപ്പിക്കുന്നതും ആകാശം മൊത്തം റെഡ് ലൈൻസ് ആകുന്നതാണ് കേട്ടോ ഇവർ കാണുന്നത്. ലീഗിനാണെങ്കിലും അങ്ങ് സന്തോഷാകുന്നുണ്ട്. എന്നാൽ ഇതേ ടൈമിൽ ഹ്യൂൻഹി ആണെങ്കിലും ആ കത്തി ഉപയോഗിച്ച് ഇവളെ കുത്തുന്നുണ്ട്. ഇനി നീ എന്നെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, കാരണം ഞാൻ എന്താണോ പ്ലാൻ ചെയ്തത് അത് അവസാനിച്ചു എന്ന് പറയുന്ന ലീഗിനാണെങ്കിൽ നിന്റെ ഈ ഒരു ജീവിതം കൊണ്ട് എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് അതിപ്പോൾ ചെയ്ത് തീർത്തു എന്ന് പറയുന്നതും ഇവൾ അവിടെ മരിച്ചു വീഴുന്നുണ്ട്. ഇതേ ടൈമിൽ തന്നെ അവിടെ നിൽക്കുന്ന എല്ലാവർക്കും സ്വബോധം തിരിച്ചു കിട്ടുകയാണ്. എല്ലാവരും ബഹളം വെച്ച് അവിടെ നിന്ന് ഓടുന്ന ടൈമിൽ ഹാനിനും ബോധം വരുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ എന്റെ സ്പെക്സ് എവിടെയെന്ന് പറഞ്ഞ് തപ്പുന്നതാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ഹ്യൂൻഹി ആണെങ്കിൽ നേരെ തിരിച്ച് റൂഫ് ടോപ്പിൽ തന്നെ എത്തുന്നുണ്ട്. ക്യുഞ്ചിനാണെങ്കിൽ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നതും അവിടെ എത്തുന്ന ഹാനാണെങ്കിൽ എന്റെ സ്പെക്സ് എന്ന് പറഞ്ഞ് ഒരു സ്പെക്സ് ഇരിക്കുന്നുണ്ടായിരിക്കും. അതെടുക്കാൻ പോകുമ്പോൾ ഇത് തട്ടിക്കളയുന്ന ഹ്യൂൻഹി ആണെങ്കിൽ അത് വേണ്ട, നമുക്ക് സിയോനയുടെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് ഇവർ നേരെ ആ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. അവിടെ എത്തുന്ന ടൈമിൽ ഇതെന്താ ഈ ആകാശത്ത് മൊത്തം റെഡ് കളർ എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇതേ ടൈമിൽ ഇതൊരു കൗതുകമുള്ള കാര്യമായതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു സീനറി ഫോട്ടോ എടുക്കുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട്. ആ ടൈമിൽ പെട്ടെന്ന് ഈ ക്യുങ്ജിന് ഈ ഹാനിന്റെ തലയിലെ ഈ റെഡ് ലൈൻസ് ഉണ്ടല്ലോ അത് കാണാൻ കഴിയാണ് കേട്ടോ. അയ്യോ ഇതെന്താ എന്ന് ചോദിച്ചു ക്യുങ്ജിനാകെ ഷോക്കാകുന്നതും ഇവർക്കിപ്പോൾ എല്ലാവരുടെയും റെഡ് ലൈൻസ് എല്ലാവർക്കും കാണാൻ കഴിയും. അത് തന്നെയാണല്ലോ ലീഗിന്റെ ഉദ്ദേശം ഉണ്ടായിരുന്നത്, അത് തന്നെ സംഭവിക്കുകയാണ് കേട്ടോ. പിന്നീട് ഈ ഫോട്ടോ എടുക്കുന്നതും അവിടെയുള്ള ആളുകൾക്കൊക്കെ തന്നെ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. പെട്ടെന്ന് ഈ ലൈൻസ് ഫോം ചെയ്യുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ആദ്യം ഒന്ന് പേടിക്കുന്നുണ്ടെങ്കിലും പിന്നീട് കുറേ പേര് അങ്ങ് തല്ലുകൂടി പിരിയുന്നുണ്ട്. അങ്ങനെ ഈ സീൻ അവിടെ അവസാനിച്ച് പിന്നീട് കാണിക്കുന്നത് മെട്രോയിൽ യാത്ര ചെയ്യുന്ന എല്ലാവരും ഈ എസ് ലൈൻസ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഹ്യൂൻഹി ആദ്യം ചെയ്തിരുന്നുവല്ലോ സൺഗ്ലാസ് വെക്കുന്നത്, അത് വെച്ചാലും കാണാൻ പറ്റത്തില്ല. മെട്രോയിൽ യാത്ര ചെയ്യുന്നതും ഇവള് കൂളായിട്ടൊരു സ്ഥലത്തിരിക്കുന്നുണ്ട്. ഇവൾക്ക് എസ് ലൈൻസ് ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. ഇവളപ്പം ആലോചിക്കുന്നത് ഇതെല്ലാം കഴിഞ്ഞിട്ടിപ്പോൾ ഒരു വർഷമായി, ഈ ഒരു വർഷത്തിന്റെ ഇടയിൽ ഈ ലോകം ആകെ അങ്ങ് മാറി മറിഞ്ഞു. അതായത് ഫുൾ പ്രോബ്ലംസ് ആയിരുന്നു. ഈ എസ് ലൈന് പെട്ടെന്ന് എങ്ങനെ ക്രിയേറ്റ് ആയി, ഇതെവിടെ നിന്ന് വന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സെർച്ച് നടത്തിയെങ്കിലും ഒരു കാര്യം ഉണ്ടായില്ല എന്ന് പറയുന്നതും സിയോന അങ്ങനെ കോമയിൽ നിന്ന് എഴുന്നേറ്റ് ഹാപ്പി ആയിട്ട് ലൈഫ് എൻജോയ് ചെയ്യുന്നു. അവൾ ഹാനിനോടും ഹാന് തിരിച്ചും എന്ത് സംഭവിച്ചു, എന്തൊക്കെ ഉണ്ടായി എന്ന് പരസ്പരം സംസാരിച്ചിട്ടില്ല. കാരണം രണ്ടുപേരും അറ്റ്ലീസ്റ്റ് ജീവനോടെ ഉണ്ടല്ലോ, അത് തന്നെ അവർക്ക് രണ്ടുപേർക്കും സന്തോഷമാണെന്നൊക്കെ പറയുന്നതും സിയോനയെ കോളേജിൽ നിന്നും മറ്റെന്താണെന്ന് തോന്നുന്നു കൂട്ടിക്കൊണ്ടുപോകാൻ ഹാൻ എത്തുന്നുണ്ട് കേട്ടോ. ഈ കാറിന്റെ മുകളിൽ മൊത്തം എസ് ലൈൻ ആയിരിക്കുമല്ലോ. ഇവളാണെങ്കിൽ കാറിൽ കയറുന്നതും എന്തിനാ ഇങ്ങോട്ട് വന്നേന്നൊക്കെ അങ്കിളിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവനാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ ആ ബെസ്റ്റ്, ഞാനൊന്നുമില്ല, ഇപ്പൊ തന്നെ ആളുകൾ കണ്ണെടുക്കാതെ തുറച്ചുകൊണ്ടാ നോക്കുന്നത്, ഇനി അവിടെ എത്തിക്കഴിഞ്ഞാൽ അയ്യേ എനിക്ക് ആകെ നാണക്കേടാന്ന് പറയുമ്പോൾ എന്തോ പ്രശ്നമെന്ന് ചോദിക്കുന്ന ഹാനിനോട് പ്രശ്നമൊന്നുമില്ലേ, ഒന്ന് മുകളിലേക്ക് നോക്കി നോക്കുന്നൊക്കെ പറയുന്നതും അങ്ങനെ ഇവർ സംസാരിച്ചു പോകുന്നൊരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്റെ കാര്യം, ഞാൻ ഇങ്ങനെയൊക്കെ പോകുന്നു എന്ന് പറഞ്ഞ് ഇവൾ പോകുന്നത് അതായത് ജുന്നിന്റെ കല്ലറയുടെ അവിടേക്ക് ആയിരിക്കും കേട്ടോ. ഇവളാണെങ്കിൽ ഇവന്റെ കോട്ടോ എന്തോ അവിടെ ഇങ്ങനെ വെക്കുന്നതും അതിനുശേഷം ഒന്ന് വിതുമ്പുന്നൊക്കെയുണ്ട്. ആ ടൈമിൽ പെട്ടെന്ന് ആരോ ഹ്യൂൻഹിയുടെ പേര് വിളിക്കുന്നത് പോലെ ഇവൾക്ക് ഫീൽ ചെയ്യാണ് കേട്ടോ. ഇവൾ നോക്കുമ്പോൾ ആരും ഉണ്ടായിരിക്കില്ല. എന്നാൽ തൊട്ടടുത്ത് അതായത് ഇവളുടെ ഫേസിനോട് ചേർന്ന് ഹ്യൂൻഹി എന്ന് വിളിച്ചു നിൽക്കുന്നത് മറ്റാരും ആയിരിക്കില്ല, ലീഗിനായിരിക്കും. ഇവളാകെ ഞെട്ടിയിട്ട് നോക്കുന്നതും Episode അവസാനിക്കുന്നതും ഒരുമിച്ചായിരിക്കും. അതായത് ലീഗിനൊപ്പം മരണം സംഭവിച്ചിട്ടില്ലേ, ഇവൾ തിരിച്ചു വരുമെന്നൊക്കെ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കുക. എന്തായാലും ഇങ്ങനെ ഈ ഒരു സീരീസ് അവസാനിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു എസ് ലൈൻ സീരീസിന് പാർട്ട് 2 ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം പാർട്ട് 1-ൽ ആദ്യത്തെ 5 എപ്പിസോഡുകളും അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ പോയിട്ട് ആറാമത്തെ എപ്പിസോഡ് കൊള്ളില്ല എന്നൊന്നും പറയില്ല. പക്ഷെ എന്തൊക്കെയോ തരത്തിൽ നമുക്കങ്ങ് സാറ്റിസ്ഫൈഡ് ആകാത്തതുപോലെ, എന്തൊക്കെയോ കാര്യങ്ങൾക്ക് ആൻസർ കിട്ടാത്തതുപോലെ. അതായത് സാറ്റിസ്ഫൈഡ് ആയോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല എന്ന് പറയാം. കാരണം ആദ്യത്തെ 5 എപ്പിസോഡുകൾ നല്ലൊരു അടിപൊളിയായിട്ട് പോയിട്ട് പെട്ടെന്ന് എന്തോ ഒന്ന് കംപ്ലീറ്റ് ആകാത്ത പോലെ. അങ്ങനെയല്ലേ നിങ്ങൾക്കും തോന്നിയേ? എന്തായാലും ഇങ്ങനെയൊക്കെ അവസാനിക്കുന്നത് കൊണ്ട് തന്നെ പാർട്ട് 2 ഉണ്ടെന്ന് എന്തായാലും പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ എക്സ്പ്ലനേഷൻ ഇടുന്നതാണ് കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് ടൈം ആയിട്ടാണ് എന്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതുപോലെ കൊറിയൻ ഡ്രാമാസൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അതൊക്കെ വാച്ച് ചെയ്ത് നിങ്ങൾക്ക് എന്റെ എക്സ്പ്ലനേഷൻ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഇതുപോലെ ഡ്രാമാസൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ഒരു കാര്യം കൂടി മറന്നു, ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. യൂട്യൂബിലെ പുതിയ ഫീച്ചറാണ്, അതായത് കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ റൈറ്റിലോട്ടൊന്ന് സ്വൈപ്പ് ചെയ്യുമ്പോൾ അവിടെ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒരുപാട് പേര് കാണണം, ഇത് വർത്ത് ഓഫ് വാച്ചിങ് ആണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഹൈപ്പ് ചെയ്യുകയാണെങ്കിൽ ഇത് മറ്റൊരുപാട് പേരിലേക്ക് എത്താനും സാധ്യതയുണ്ട്. സോ അങ്ങനെയുള്ളൊരു ഫീച്ചറാണ്. അപ്പോൾ എങ്ങനെയാണ്, എല്ലാവരും ഹൈപ്പ് ചെയ്ത് കൂടെ കൂടെയല്ലേ? So thank you.